നമസ്കാരം പ്രിയപ്പെട്ടവരെ, നാറ്റക്കോയ നാറ്റക്കോയയുടെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തു. അതിനകത്ത് ഒരുപാട് ആൾക്കാരുടെ കമന്റുകൾ ഞാൻ വായിച്ചു. അത് ഈ നാറ്റക്കോയയെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പഴം ഊളകളെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇദ്ദേഹത്തിന് കിട്ടുന്ന പൈസയിൽ നിന്നും ഒരു ചെറിയ ശതമാനം ഇവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. കാരണം ഇയാൾക്ക് ഒരുപാട് അഡ്മിന്മാരുണ്ട്. അതായത് ഓരോ ഗ്രൂപ്പിലും നൂറും ഇരുന്നൂറും ആൾക്കാരെ ചേർത്ത് ഇയാളുടെ മുമ്പിൽ കൊണ്ട് ചെന്ന് അയാൾക്ക് പൈസ കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു വിഹിതം ഈ പറയപ്പെടുന്ന ആൾക്കാർക്ക് കൊടുക്കും. അതായത് മേലനങ്ങാതെ ജോലി ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു ലക്ഷ്യം. സത്യത്തിൽ ഇസ്ലാമിനെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട ചെറ്റകളെ നിലക്ക് നിർത്താൻ ഈ സമുദായത്തിലെ പണ്ഡിതന്മാരോ സമുദായ നേതാക്കന്മാരോ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദിനെ പോലുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ ഈ നാറ്റക്കോയെ വിളിച്ചിട്ട് സംസാരിച്ചതാണ്. നിങ്ങൾ ഈ കിണറിന്റെ പേരിൽ കാണിക്കുന്ന തട്ടിപ്പ് അത് ശുദ്ധ തെമ്മാടിത്തരമാണ്, അതങ്ങനെ ചെയ്യാൻ പാടില്ല, ഇസ്ലാമിനെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് എന്നെല്ലാം പറഞ്ഞപ്പോഴും ഇദ്ദേഹം പറഞ്ഞത് ഞാൻ അത്തരത്തിൽ കിണറിനെ ആരാധിക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അവിടെ വരുന്ന ആൾക്കാരൊക്കെ അതിനകത്ത് പൈസ ഇടുന്നു, എത്രയോ മസ്ജിദുകൾ മക്ക മക്ബറകളിൽ പൈസ ഇടുന്നുണ്ട്. അല്ലെങ്കിൽ റസൂലിന്റെ റസൂലുമായിട്ടൊക്കെ ഉപമിച്ചിട്ടുള്ളതാണല്ലോ ഈ വൃത്തികെട്ടവനെ ചെരുപ്പൂരി അടിക്കണം, അതുപോലത്തെ നെറിവുകേടാണ് ഇയാൾ കുറെ കാലമായിട്ടിരുന്നുകൊണ്ട് ഈ സമുദായത്തിന് നേരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എന്തുകൊണ്ടാണ് ഈ സമുദായ നേതാക്കന്മാർ ഇയാൾക്കെതിരെ ഒരു അക്ഷരം മിണ്ടാത്തത്? പണമാണെല്ലാം, പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്നാണല്ലോ. എന്താണെങ്കിലും ഈ നാറ്റക്കോയക്കെതിരെയുള്ള അവസാനത്തെ വീഡിയോ ആണെന്നാണ് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് പറയുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും വല്ല പൈസ ഓഫർ ചെയ്തിട്ടോ അല്ലെങ്കിൽ പേടിച്ചിട്ടോ ഒന്നുമല്ല, പറഞ്ഞാൽ മനസ്സിലാകാത്ത ഇതുപോലുള്ള മന്ദബുദ്ധികളോടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഉസ്താദിന് തോന്നുന്നത് കൊണ്ട് ഉസ്താദ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പക്ഷെ ഇങ്ങേര് കാണിക്കുന്ന ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരത്തിനെതിരെ ഞാൻ വീഡിയോകൾ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഇയാൾ യൂട്യൂബർമാർക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു പറഞ്ഞിട്ട് ഹൈക്കോടതിയിലേക്ക് ഇയാൾ പോയെന്ന് പറഞ്ഞായിരുന്നു. ഇയാൾ പോട്ടെ, ഇയാൾ അത്രയും ആംബിയറുള്ള ആളാണെങ്കിൽ ഹൈക്കോടതി പോട്ടെ, ഇയാളുടെ കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ പൊളിച്ചടുക്കി കാണിച്ച് ഇവിടുത്തെ യൂട്യൂബർമാരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ കൊടുക്കും. കാരണം ഇയാൾ നേരിട്ട് ഇയാൾ കാണിക്കുന്ന ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരത്തിൻ്റെയൊക്കെ ഒരുപാട് തെളിവുകൾ നമ്മുടെ പക്കലുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് വരും ദിവസങ്ങളിൽ പുറത്തു വിടുന്നതായിരിക്കും. അവസാനമായിട്ട് അൻസാരി സുഹൈരി ഉസ്താദിന് എന്താണ് ഈ നാറ്റക്കോയാക്ക് കൊടുക്കുന്ന ഒരു മറുപടി എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക. ഈ നാറ്റക്കോയെ സപ്പോർട്ട് ചെയ്യുന്ന ഇസ്ലാം മത വിശ്വാസികൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിഡ്ഢികളുടെ ലോകത്താണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്ത് ശുദ്ധ അസംബന്ധമാണ് ഇയാൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
നൂറെ ഹബീബുമായി ബന്ധപ്പെട്ട അവസാന വീഡിയോ ആണിത്. ഇനി എന്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിനെതിരായിട്ടോ അല്ലാതെയോ ഒരു വീഡിയോ ഉണ്ടാകുന്നതല്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്റെ വാട്സപ്പിലേക്ക് അയക്കുന്ന സുഹൃത്തുക്കളോട് ഇനി അത് അയക്കരുത് എന്ന് സ്നേഹത്തെ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആവാല വൃന്ദം ജനങ്ങളുണ്ടല്ലോ, അവർക്കാർക്കെങ്കിലും അദ്ദേഹത്തിനെതിരെ പറഞ്ഞ ഘട്ടത്തിൽ എന്റെ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അനുവാചകരായിട്ടുള്ള ആളുകളിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും ഈ ഉസ്താദിന് ധനസഹായം വല്ലതും കിട്ടിക്കാണും, അല്ലെങ്കിൽ ഭീഷണി ഉണ്ടായി കാണും. എങ്ങനെ വിചാരിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ഇക്കാലം അത്രയും അദ്ദേഹത്തെ നിരീക്ഷിച്ച് പരീക്ഷിച്ചിടത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കുകയാണ്.
ഈ അവിചാരിതമായ അപകടത്തിലേക്ക് പോകുന്ന മനുഷ്യരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ചെയ്ത് നമുക്ക് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയും, രക്ഷപ്പെടുത്താൻ കഴിയും. പക്ഷേ ഒരാൾ സ്വമനസ്സാലെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ദൃഢമായി തീരുമാനമെടുത്താൽ അവരെ രക്ഷിക്കുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ്. അതുപോലെ ആദർശപരമായ ആത്മഹത്യക്ക് സർവസന്നദ്ധമായി നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതും ശ്രമകരമായ കാര്യമാണ്. എന്നിരുന്നാലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളിൽ ആർക്കെങ്കിലും ഒന്ന് ബോധ്യപ്പെടട്ടെ എന്ന് വിചാരിച്ച് അവസാനമായി ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് അള്ളാഹ് ഉണ്ടെന്ന് വിശ്വാസമുണ്ടോ? ഖബറും മഹ്ശറയിലും ഒക്കെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അള്ളാന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ഹിസാബ് നേരിടേണ്ടി വരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങളോട് ഈ എളിയവനായ വിദ്യാർത്ഥിയായ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ സൂക്ഷിക്കണം. ഒരവസരമേ ഈ ദുനിയാവിലുള്ളൂ, ഒരവസരം മാത്രമേ ഈ ദുനിയാവിലുള്ളൂ. ഇവിടുന്ന് പോയാൽ ഇനി ഒരു തിരിച്ചു വരവ് നമുക്കില്ല. ഈ പരീക്ഷ ഹാളിൽ നിന്ന് നൂറ് മാർക്ക് മേടിച്ച് രക്ഷപ്പെടുന്നവനെ അള്ളാന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതിനെന്ത് വേണം? അള്ളാഹു താല നമ്മുടെ ഹൃദയത്തിൽ കത്തിച്ചു വെച്ച ഈമാന്റെ തിരുനാളം കെടാതെ മരണമാകുന്ന ബോർഡറിലേക്ക് നമ്മൾ എത്തണം. നിങ്ങൾ ഈ നാരങ്ങ സ്പൂണ് മത്സരം കണ്ടിട്ടില്ലേ? ആദ്യം മൂടി എത്തുക എന്നുള്ളതല്ല, എത്തുമ്പം അവന്റെ സ്പൂണിൽ നാരങ്ങ ഉണ്ടാകുക എന്നുള്ളതാണ് വിജയിക്കുള്ള മാനദണ്ഡം എന്ന് പറഞ്ഞതുപോലെ മരിക്കുക എന്നുള്ളതല്ല, മരിക്കുമ്പോൾ ഈമാൻ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അവസാനമായി ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം ഇനി മുന്നോട്ട് പോകണോ വേണ്ടേ എന്നുള്ളത്. കണ്ടോളി,
കൊടിമരം കാണാനും പൈസ ഇടാനും ഞങ്ങളെ വിശ്വാസമാണ്, ഞങ്ങളിടും. ഞാൻ പറഞ്ഞിടാൻ പറ്റൂല, ഞങ്ങളെ വിശ്വാസം ഞങ്ങളിടും. ആ ഞങ്ങൾ ആരാധിക്കണമൊന്നുമില്ല, ഞങ്ങൾ ഈ പൈസ ഇടും.
കണ്ടല്ലോ നിങ്ങൾ ആദ്യം പറഞ്ഞത് കൊടിമരത്തെ ഞങ്ങൾ ആരാധിക്കുന്നില്ലല്ലോ എന്നാണ്.
ഇവിടെ ചികിത്സയ്ക്ക് വരലുണ്ട്. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കൊടിമരം കെട്ടിപ്പിടിച്ചിട്ട് എന്തുണ്ട് ഉം, ആ വലിയ രീതിയിൽ ആരാധിക്കുക.
പിന്നെ പറഞ്ഞത് ആളുകൾ അത് കെട്ടിപ്പിടിച്ച് ആരാധിക്കുന്നുണ്ട് എന്നുള്ളത്. വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇതുപോലെ തന്നെ കൊടിമരത്തിൽ പണമിടാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഫോണിൽ. അത് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞതോ ഞങ്ങളിടും ഇനിയും ഇടും, അത് ഞങ്ങളുടെ വിശ്വാസമാണെന്ന്.
അപ്പോ അൽഹംദുലില്ലാ ഇട്ടോളി ഞാന് ഞാന് ഇട്ടോളി വെച്ചെന്താ ആ.
ഇനി നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. ഒന്നും നിങ്ങളോട് പറയാനില്ല. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ ഇന്നൊരാളുടെ പുസ്തകം വായിച്ചു, എല്ലാം നല്ലതിനാണ് എന്നുള്ള പുസ്തകം. ഗോപാലകൃഷ്ണനായി ജനിച്ചു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രചാരകനായി ജീവിച്ചു. അതോടൊപ്പം യുക്തിവാദി പ്രസ്ഥാനത്തെ വളർത്താൻ വേണ്ടി ധാരാളമായി ശ്രമിച്ചൊരു മനുഷ്യൻ. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ, അതിന്റെ ആശയങ്ങൾ പഠിക്കാൻ തോന്നുകയാണ്. ആ തോന്നിയ സാധുവായ മനുഷ്യൻ പിന്നീട് എത്തിച്ചേർന്നത് ഇസ്ലാം എന്ന വിളക്കുമാടത്തിന്റെ മുമ്പിലാണ്. ആ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ അദ്ദേഹം അനുഭവിച്ച വേദനകളെക്കുറിച്ച് അദ്ദേഹം എഴുതി വെച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഒറ്റപ്പെടലും അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ സമയങ്ങളും അതോടൊപ്പം തന്നെ പകൽ വെളിച്ചത്തിൽ ഉതുവെടുക്കാൻ വരെ ഭയപ്പെട്ടിട്ട് രാത്രിയുടെ യാമങ്ങളിൽ നമസ്കരിക്കാൻ വേണ്ടി അദ്ദേഹം എടുത്ത എഫോർട്ടുകളൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഈ മതത്തിൽ ജീവിക്കുക, ഇന്ന് വരെ ഈ വിശ്വാസത്തിന്റെ പേരിൽ ഒരു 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 മുട്ടുസൂചി കൊണ്ടുപോലും ഒരു കുത്ത് നമുക്ക് കിട്ടിയിട്ടില്ല എന്നിങ്ങനെ ഒരിക്കൽ പോലും ഈ മതം വിശ്വാസത്തിന്റെ പേരിൽ ഒരിക്കൽ പോലും ഒരു വേദന അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഈ മതത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ചില മനുഷ്യർ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ അള്ളാഹു തആല അവന്റെ അളവറ്റ ഔദാര്യം കൊണ്ട് ഈ മതം നമ്മുടെ കയ്യിലേക്ക് തന്നിട്ട് ഇതിനെ ഇങ്ങനെയൊക്കെ വികലമാക്കിയിട്ട് നമുക്കൊരു വേദന തോന്നില്ലെന്ന് ആലോചിക്കുകയാണ്, ഒരു പ്രയാസവും നമുക്ക് തോന്നില്ലെന്ന് ആലോചിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് അവസാനമായി പറയാനുള്ളത്, അള്ളാന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള ബോധവും ബോധ്യവും വേണം. ഈ കളിയും ഈ തമാശയും ഈ വഞ്ചനയും ഈ പറ്റിക്കലൊക്കെ ഇതെല്ലാം തീർന്ന് അവസാനം പെട്ടിക്കീറുന്നൊരു ദിവസമുണ്ട്. അന്ന് പിന്നൊരു മടക്കമില്ല. അവർ അയാൾ പറഞ്ഞിട്ടാണ്, അയാൾ ഇയാൾ പറഞ്ഞിട്ടാണെന്നും നിങ്ങൾ വിചാരിക്കണ്ട. അള്ളാന്റെ കോടതി നമ്മൾ രക്ഷപ്പെടില്ല. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ട ഒരു കാര്യം, എങ്ങനെയെങ്കിലും മരിച്ചാൽ പോരാ, ഈമാനോടുകൂടി മരിക്കണം. ഈമാനോടുകൂടി മരിക്കാൻ എന്ത് വേണം? തഖ്വയോടുകൂടി ഈമാനോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. ആരെങ്കിലും വാക്ക് കേട്ട് വഞ്ചിക്കപ്പെട്ട് തനിച്ച കുഫ്രിയത്ത് കൽവിൽ കയറ്റി തോന്നിവാസിയായിട്ട് ജീവിക്കരുത്. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും വേദന വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ആരെ ആക്ഷേപിക്കാൻ വേണ്ടിയൊന്നുമല്ല. കേൾക്കുമ്പോൾ ചില കളവുകളൊക്കെ കേൾക്കുമ്പോൾ സങ്കടം വന്നിട്ട് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഭൂമിയിൽ സർവശക്തൻ മറ്റു ജീവജാലങ്ങൾക്കില്ലാത്ത ഒരു സംഭവമാണ് മനുഷ്യനായിട്ട് പിറന്നിട്ടുള്ള ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ബുദ്ധി, വിവേകം. ഇത് രണ്ടും കയ്യിലുണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഈ ജനസമൂഹം ചിന്തിക്കാത്തത്? മദ്രസ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഭൂരിപക്ഷം വരുന്ന ആൾക്കാരാണ് ഈ നാറ്റക്കോയ എന്ന് പറയുന്ന ഇയാളുടെ ഈ തട്ടിപ്പിലും ഈ ഉടായിപ്പിലും ഈ സമുദായത്തെ വികൃതമാക്കുകയും സമുദായത്തെ പറയിപ്പിക്കുകയും ചെയ്യുന്ന ഇദ്ദേഹത്തിന്റെ മുമ്പിൽ പോയിട്ട് ഈ കാശ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നിങ്ങൾ സമ്പാദിക്കുന്ന നിങ്ങളുടെ പണം അത് അപഹരിച്ചെടുക്കാനായിട്ടുള്ള എല്ലാ ഉടായിപ്പ് തന്ത്രങ്ങളും മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഇതുപോലുള്ള തങ്ങന്മാരെന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്നവരും വലിയ മതപണ്ഡിതരെന്നൊക്കെ പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ചൂഷണം ചെയ്ത് ജീവിച്ചിട്ടുണ്ട്. ഉസ്താദ് പറഞ്ഞ പോലെ അവസാനം മരിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ജീവിച്ച് മരിക്കുക എന്ന് മാത്രമേ എനിക്കും പറയാനുള്ളൂ. ഇനി ഈ നാറ്റക്കോയുമായി ബന്ധപ്പെട്ടിട്ട് ഉസ്താദ് ഒരു വീഡിയോ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളിത് നിർത്തില്ല. അത്രത്തോളം കാലം നമ്മളിത് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഇത് കാണാൻ താല്പര്യമുള്ളവർ കാണുക, കാണണ്ടാത്തവർക്ക് കാണാതിരിക്കാം. നിങ്ങൾക്ക് വിമർശിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.